വെളപ്പായ സെന്റ് മേരീസ് ദേവാലയത്തിലെ 21-ാമത് തിരുഹൃദയ ഊട്ടുതിരുനാൾ ഭക്തി നിർഭരമായി. രാവിലെ 9-ന് നടന്ന തിരുനാൾ കുർബാനയ്ക്ക് ലൂർദ് കത്തീഡ്രൽ അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ അനു ചാലിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തൃശൂർ അതിരൂപത ചാൻസലർ റവറന്റ് ഫാദർ ഡൈജോ പുറത്തൂർ തിരുനാൾ സന്ദേശം നൽകി. റവറന്റ് ഫാദർ ജിനു പയ്യപ്പള്ളി സഹകാർമ്മികനായിരുന്നു.
ഈശോയുടെ തിരുഹൃദയത്തിന്റെ സ്നേഹം, അത് കഴിഞ്ഞൊരു വർഷം നൽകിയ അനുഗ്രഹങ്ങൾക്ക് വിശുദ്ധ കുർബാന അർപ്പിച്ച് നമുക്ക് വേണ്ടി നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചത് സ്നേഹമുള്ള അനു ചാലിലച്ഛനാണ്. ഈശോയുടെ തിരുഹൃദയത്തിന്റെ പ്രത്യേകതകളും ആ സ്നേഹത്തിന്റെ ആഴവും നമുക്ക് വചന സന്ദേശത്തിലൂടെ പകർന്നു നൽകിയത് സ്നേഹമുള്ള ഡൈജോച്ചനായിരുന്നു. ഈ തിരുക്കർമ്മങ്ങൾ പങ്കെടുത്ത് ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് വരും വർഷത്തെ നമ്മുടെ ഇടവകയുടെ എല്ലാ പ്രവർത്തനങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ സാധിച്ചതിന് നമ്മുടെ ഇടവക കുടുംബങ്ങളെല്ലാവർക്കും, ഇതിന് നേതൃത്വം നൽകിയ സ്നേഹമുള്ള വികാരിയച്ഛനും കമ്മിറ്റി അംഗങ്ങൾക്കും കൈക്കാരന്മാർക്കും ഏറെ സ്നേഹത്തോടെ തിരുഹൃദയത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ആശംസിക്കുന്നു. തിരുഹൃദയ തിരുനാൾ മംഗളങ്ങൾ.
രാവിലെ 11-ന് ആരംഭിച്ച ഊട്ടുഭക്ഷണ വിതരണം ഉച്ചയ്ക്ക് 2 വരെ തുടർന്നു. ചോറ്, സാമ്പാർ, അവിയൽ, കൂട്ടുകറി, അച്ചാർ, പുളിയഞ്ചി, പപ്പടം, പായസം എന്നീ വിഭവങ്ങൾ അടങ്ങിയതായിരുന്നു ഊട്ടുനേർച്ച ഭക്ഷണം. ഇടവക ജനം കൂടാതെ സമീപ പ്രദേശങ്ങളിൽ നിന്നും നാനാജാതി മതസ്ഥരായ നിരവധി പേരാണ് ഊട്ടുതിരുനാളിൽ പങ്കെടുക്കുവാൻ എത്തിയത്.
വളരെ മനോഹരമായ രീതിയിലും വളരെ ഭക്തിസാന്ദ്രമായ രീതിയിലും ഇന്നത്തെ ഈ തിരുക്കർമ്മങ്ങൾ നമുക്ക് നടത്തുവാൻ സാധിച്ചു. അതിനുവേണ്ടി രാപ്പകലില്ലാതെ ഇടവകയിലുള്ള ഓരോ അംഗങ്ങളും, ജനറൽ കൺവീനർ, കൈക്കാരന്മാർ, അതുപോലെ ഓരോ കമ്മിറ്റി അംഗങ്ങൾ, യുവജനങ്ങൾ, അങ്ങനെ എല്ലാവരും വളരെ സജീവമായി പ്രവർത്തിച്ച് ഈ ഊട്ടുതിരുനാൾ ഏറ്റവും മനോഹരമാക്കിയെടുക്കുവാൻ നമുക്ക് സാധിച്ചു. പ്രത്യേകമായിട്ടും ഊട്ടുതിരുനാളിന് നല്ലൊരു കാലാവസ്ഥ ദൈവം നൽകി അനുഗ്രഹിച്ചു. ഇന്നലെ രാത്രി പ്രദക്ഷിണം നടന്നു. അതൊക്കെ നല്ല മനോഹരമായ രീതിയിൽ ഒരു മഴയോ ശല്യമോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് നടത്തിക്കൊണ്ടു പോകാൻ സാധിച്ചു.
വികാരി റവറന്റ് ഫാദർ വിൻസെന്റ് കണിമംഗലത്തുകാരൻ, ജനറൽ കൺവീനർ സോണി പുറത്തൂർ, കൈക്കാരന്മാരായ സണ്ണി വാണിയം കിഴക്കേൽ, ജോർജ് എടക്കളത്തൂർ, ഷിജോൺ കാഞ്ഞിരത്തിങ്കൽ എന്നിവർ തിരുനാൾ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, ATK News.